अंबर है, नदी सुनहरी हरा समंदर है ये सजीला।
സ്വാതന്ത്ര്യം കിട്ടിയതല്ലേ, ഞങ്ങൾ ഞങ്ങളുടെ സ്വാതന്ത്ര്യം ആഘോഷിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളുടെ ഫ്ലാറ്റ്, അതായത് നമ്മളുടെ വൈബിലുള്ള കുറച്ച് പേര് ഒരുമിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊരു വേറെ ലെവൽ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു ടീമാണ് ഞങ്ങളുടെ. എല്ലാ പതിനൊന്ന് നാല് ഇപ്പോഴാണ് നമ്മൾ എൻട്രി ചെയ്യുന്നത്.
ഇവളുമാരെക്കാട്ടി ഞാൻ മൂത്തതാ, മൂന്നോ നാലോ വയസ്സ്. ഇവളുമാരെന്നെ വലിയേച്ചിയാക്കി. എന്റെ ചേച്ചി എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കണല്ലേ.
ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഇൻഡിപെൻഡൻസ് ഡേ ആഘോഷിച്ചിട്ടുണ്ടാവും. എല്ലാവർക്കും Independence Day, happy Independence Day. അതായത് നമ്മൾ ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാനുണ്ടാവില്ല. ഒരുവിധം എല്ലാ ആൾക്കാർക്കും, പ്രത്യേകിച്ച് ഞങ്ങളുടെയൊക്കെ ജനറേഷനിൽ ഒരു പ്രായം കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാനില്ല. അങ്ങനെയല്ല, നമ്മൾ എല്ലാ പ്രായത്തിലും നല്ല ആക്റ്റീവായിരിക്കുക. പ്രത്യേകിച്ച് ഒരു ഫോർട്ടി പ്ലസ് ഫിഫ്റ്റി പ്ലസ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ആക്റ്റീവാവുക, കൂടുതൽ നമുക്കായി കുറച്ച് സമയം കണ്ടുപിടിക്കുക, നമ്മളുടേതായ കുറച്ച് സന്തോഷങ്ങൾ നമ്മൾ സ്വയം കണ്ടുപിടിക്കണം. സന്തോഷം ആരും നമുക്ക് സ്പൂൺ ഫീഡ് ചെയ്ത് തരില്ല, അല്ലെങ്കിൽ ആരും കൊണ്ടുവന്ന് തരില്ല, എവിടെ നിന്നും വാങ്ങിക്കാനും പറ്റില്ല. അത് നമ്മൾ തന്നെ നിങ്ങളുടെ സന്തോഷം എന്താണോ അത് നിങ്ങൾ കണ്ടുപിടിച്ച് അത് അങ്ങനെ ചെയ്യുമ്പോൾ, അതായത് നിങ്ങൾക്ക് മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഒരുവിധം എല്ലാ പ്രശ്നങ്ങളും ഒരുവിധം എല്ലാ അസുഖങ്ങളെയും മാറ്റി നിർത്താൻ പറ്റും. അപ്പോൾ എപ്പോഴും നല്ല എനർജറ്റിക്കായിട്ടിരിക്കാനും നല്ല യങ് ആയിരിക്കാനുള്ള ഒരു ബെസ്റ്റ് വഴിയാണ് നിങ്ങളെപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കുക, കഴിയണ അത്രയും സന്തോഷിക്കാനുള്ള സമയം കണ്ടെത്തുക. അതുപോലെ ഞങ്ങളുടെ ഒരു ചെറിയ സന്തോഷങ്ങളും ചെറിയ കുസൃതികളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ വീഡിയോ കാണാം. ഇൻഡിപെൻഡൻസ് ഡേൻ്റെ തലേ ദിവസം ഇൻഡിപെൻഡൻസ് ഡേക്ക് നടന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇത് തലേ ദിവസം തലേ ദിവസത്തെ ഡെക്കറേഷനാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ ഒരു പത്ത് ടവറുണ്ട്. ഈ പത്ത് ടവറുള്ളവരും അവനവൻ്റെ ടവറുണ്ട്. ഞങ്ങൾ ടവർ ത്രീ ആണ്. അപ്പോൾ ടവർ ത്രീൻ്റെ താഴെ ഡെക്കറേഷനാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാണ്ട് പുറത്തും ലൈറ്റൊക്കെ വെച്ച് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് തലേ ദിവസത്തെ കാര്യങ്ങൾ. അപ്പോൾ അല്ല കൂടുതൽ കാണിച്ച് അല്ലെങ്കിൽ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഏറ്റവും ചുരുക്കി പറയുന്നത്. അപ്പോൾ എന്താ പറയുക, നല്ല രസമായിരുന്നു എന്ന് മാത്രം പറയാം. പിന്നെ ഈ ഇൻഡിപെൻഡൻസ് ഡേ അതുപോലെ റിപ്പബ്ലിക് ഡേൻ്റെ ഒക്കെ തലേ ദിവസം അതുപോലെ അന്നത്തെ ദിവസമൊക്കെ എനിക്ക് ഫീൽ ചെയ്യാറുള്ളത് നമുക്ക് ഇത്ര പ്രൗഡ്, ഇത്രമാത്രം പ്രൗഡ് അല്ലെങ്കിൽ ഇത്രമാത്രം സന്തോഷം ഒക്കെ കിട്ട കിട്ടുന്നുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് ഈ സ്വാതന്ത്ര്യം കിട്ടിയ ആൾക്കാർ അന്നത്തെ ദിവസം അവരെത്രമാത്രം സന്തോഷിച്ചിട്ടുണ്ടാവും അല്ലേ, എത്രമാത്രം അവർക്ക് അഭിമാനം ഉണ്ടാവും. ഞാൻ എപ്പോഴും ഓർക്കുന്ന കാര്യമാണ്. പിന്നെ ഇത് പിറ്റേ ദിവസം പിറ്റേ ദിവസം കറക്റ്റ് എട്ടര മണിക്ക് പതാക ഉയർത്തൽ ചടങ്ങുകൾ നടന്നു. അതിന് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ കുറച്ച് വലിയ വലിയ ആൾക്കാരുടെയും ചെറിയ കുട്ടികളുടെയൊക്കെ കൾച്ചറൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും ഒരുമിച്ചിട്ട് ഈ ഈ പുറത്ത് പുറത്ത് പറഞ്ഞ അപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഇത് ഈ പുല്ലൊക്കെ വെച്ചിട്ടുള്ള ഗാർഡൻ ഏരിയ, ആ ഭാഗത്ത് വെച്ചിട്ട് എല്ലാവരും ഒരുമിച്ചിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു നല്ലൊരു ഫ്രണ്ട് സർക്കിളുണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങളുടെ കുറച്ച് വികൃതികളും <laughs> കുറച്ച് എന്താ പറയുക ഫോട്ടോ എടുത്ത് കുറച്ച് റീൽസ് എടുത്ത് അങ്ങനെയുള്ള കലാപരിപാടികൾ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഗുണ്ടാ ഗാങ്ങിലത്തെ മെമ്പേഴ്സ് കണ്ടില്ലേ. അപ്പം നമ്മളിവിടെ എന്താ പറയുക, ഞങ്ങൾക്ക് ഒരേ വൈബുള്ള കുറേ friends ഉണ്ട്, കുറച്ച് friends ഉണ്ട്, കുറേ പറയാൻ പറ്റില്ല, കുറച്ച് friends ഉണ്ട്. എല്ലാവരും അടിപൊളിയാണ്. ഞങ്ങൾ കിട്ടുന്ന സമയം മാക്സിമം എൻജോയ് ചെയ്യും. ഞങ്ങളെല്ലാ ദിവസവും കാണും. അങ്ങനെ നല്ല രസമാണ്. അപ്പം അന്നത്തെ ദിവസം ഞങ്ങൾക്ക് അടിപൊളിയായിരുന്നു. അപ്പം ഇത് പകല് നടന്ന കാര്യമാണ്. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്ത് ഇതുണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് ആ പുല്ലിലൊക്കെ ഇരുന്ന് കഴിച്ച് നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളൊരു റീലെടുത്ത് ആ റീല് നിങ്ങളൊന്ന് കണ്ടു നോക്കി, എന്നിട്ട് ബാക്കി പറയാം.
यहाँ हर कदम कदम पे धरती बदले रंग, यहाँ की बोली में रंगोली सात रंग। यहाँ हर कदम कदम पे धरती बदले रंग, यहाँ की बोली में रंगोली सात रंग। धानी पगड़ी पहने मौसम है, नीली चादर ताने अंबर है। नदी सुनहरी हरा समंदर है, देश गीला देश रंगीला रंगीला देश मेरा रंगीला, देश रंगीला रंगीला देश मेरा रंगीला।
ഇതൊക്കെ കഴിഞ്ഞിട്ട് രാത്രി എന്തായാലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതല്ലേ, ഞങ്ങൾ ഞങ്ങളുടെ സ്വാതന്ത്ര്യം ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് ഭാരതീയ സിറ്റി മാൾ. നമ്മളവിടെ രാത്രി പതിനൊന്നര മണി കഴിഞ്ഞിട്ട് കറങ്ങാൻ പോവാണ്.
ഹായ് ഗേൾസ്, തിരിയൂ, നടന്ന് നടന്ന്.
എല്ലാവരും, അതായത് നമ്മളുടെ വൈബിലുള്ള കുറച്ച് പേര് ഒരുമിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, അതൊരു വേറെ ലെവൽ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു ടീമാണ് ഞങ്ങളുടെ. എല്ലാവരും ഒരേ വൈബ്. അപ്പം സമയം നോക്കിക്കോട്ടോ, ഞാൻ കാണിച്ചു തരാം എത്രയായി സമയമെന്ന്. കണ്ടോ, പതിനൊന്ന് നാല്. ഇപ്പോഴാണ് നമ്മൾ എൻട്രി ചെയ്യുന്നത്, മുകളിലേക്ക് പോണത്. എന്നിട്ട് അവിടെ പോയിട്ട് അവിടുന്ന് കുറച്ചത് ഭയങ്കര തണുപ്പാണ് ഇവിടെ. ആ തണുപ്പത്ത് തണുത്ത ജ്യൂസ് കുടിച്ച് അതിനാണ് ഈ പോണത്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം നമ്മളവിടെ പോയിട്ട് ഇനി കാണിച്ചു തരാം. അവിടെ പോയിട്ട് ഭയങ്കര തണുപ്പുള്ള മിൽക്ക് ഷേക്കാണോ അതോ ജ്യൂസാണോ എന്നോ എനിക്ക് ഓർമ്മയില്ല. എന്തോ ഞങ്ങൾ വാങ്ങി കഴിച്ചു. ഇത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇടുകയല്ലേ. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. കണ്ടൻ്റ് ആണെങ്കിൽ ഇഷ്ടം പോലെയാണ്.
ഉം. ഓക്കെ, എനിക്ക് ദാഹം ഉണ്ട്.
നമ്മൾ മിക്കവാറും ജീവിതത്തിൻ്റെ ഓട്ടപ്പാച്ചിൽ നമ്മൾക്ക് വേണ്ടി ജീവിക്കാൻ മറന്നു പോകും. ഇതുപോലെയുള്ള ചെറിയ ചെറിയ അവസരങ്ങളൊക്കെ കിട്ടുമ്പോൾ ചെറിയ ചെറിയ സന്തോഷങ്ങൾ കണ്ടുപിടിക്കുക, സന്തോഷിക്കുക.
അതല്ലേ പാടിയില്ലേ? അതാരാ പാടിയേ? ചെയ്യരുത്. മൂന്നോ നാലോ മാക്സിമം. ഇവളുമാരെക്കാട്ടി ഞാൻ മൂത്തത്. മൂന്നോ നാലോ വയസ്സ് ഇവളുമാരെന്നെ വലിയേച്ചിയാക്കി. എന്റെ ചേച്ചി നാല് വയസ്സേ ഉള്ളൂ.
ഞാനാകെ
എന്റെ ചേച്ചി.
നമ്മൾ എത്ര കാലം ജീവിക്കുന്നു ഒരു ഉറപ്പുമില്ല. ഉള്ള സമയത്ത് സന്തോഷിക്കാൻ പറ്റുന്ന സമയം സന്തോഷിക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളതായത് മോളിൻ്റെ ബാക്ക് ഗേറ്റിൽ കൂടെയാണ് പോവാറുള്ളത്. രാത്രി ആയപ്പോൾ അതടച്ച്. അപ്പോൾ ഞങ്ങൾ ചെയ്ത കുറച്ച് കുസൃതി നിങ്ങൾക്ക് കാണണ്ടേ, കണ്ടു നോക്ക്.
പോട്ടെ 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 പോട്ടെ. എന്റെ ഈശ്വരാ, എന്നെ കൊണ്ട് എന്തൊക്കെയാ ചെയ്യ- ഇരിക്ക്, ആദ്യം ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. ആ, ഇരുന്ന് ഇരുന്നിട്ട് പോ. നീ ഈ കപ്പൊക്കെ പിടിച്ചേ പിള്ളേര്. അടിപൊളി.
ഹായ്,
എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കണല്ലേ.
അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. വേഗം തന്നെ വരാം. നിങ്ങൾ വീഡിയോ കാണുന്നതിനനുസരിച്ച് ഞാൻ കൂടുതൽ കൂടുതൽ നല്ല രസമുള്ള വീഡിയോസ് ഇടാം. നല്ല നല്ല കണ്ടൻറ്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.